നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കയിൽ ഫുട്ബോൾ വളരണമെങ്കിൽ അമേരിക്കൻ ഫുട്ബോളിന് വേണ്ടത് ലാമിൻ യമാലിനെ പോലുള്ളൊരു കളിക്കാരനാണ്, അല്ലെങ്കിൽ ഒരു യങ് ലയണൽ Messi. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അമേരിക്കൻ ഫുട്ബോളിന് ഗുണം ചെയ്യും എന്ന് പറയുന്നു Tom Brady. NFL hero പറഞ്ഞിട്ടുള്ള, NFL legend പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിലെ മിക്ക അത്ലറ്റ്സും മറ്റ് സ്പോർട്ടുകളിലാണ് അധികം മുഴുകുന്നത്. അത് അവിടെ വളരെ ഡൊമിനൻ്റാണ്. അതിൻ്റെ ഒരു കാരണം കൾച്ചറലി എല്ലാ സമയത്തും ടെലിവിഷനിലൊക്കെ ആ സ്പോർട്ടുകളാണുള്ളത്. അപ്പം എന്തിനെക്കുറിച്ചാണ് സ്കൂൾ യാർഡുകളിലൊക്കെ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ അമേരിക്കൻ ഫുട്ബോളിനെ കുറിച്ച്, ബാസ്ക്കറ്റ് ബോളിനെ കുറിച്ച്, ബേസ്ബോളിനെ കുറിച്ച്, ഹോക്കിയെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. സോക്കർ അങ്ങനെ അങ്ങ് വരുന്നില്ല, ഒരു സംശയവുമില്ല. സോക്കർ ഒരു അമേസിങ് സ്പോർട്ടാണ്, ഗ്ലോബൽ സ്പോർട്ടാണ്, ലോകത്തെ ഏറ്റവും വലിയ സ്പോർട്ടാണ്. ഞങ്ങളെല്ലാവരും അത് ഇഷ്ടപ്പെടുന്നുണ്ട്. റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ബോക്സിങ്ങിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടെ ഒരു അമേരിക്കൻ ഹെവി വെയ്റ്റ് അവിടെ ഉണ്ടാവുന്നു, എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് സംഭവിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് വേണ്ടത് അമേരിക്കൻ സോക്കറിൽ കൂടുതൽ യൂത്തായിട്ടുള്ള കളിക്കാർ വേണം. അപ്പം ഒരു യങ് ഫിനോമിനൻ വളർന്നു വരണം, ലൈക്ക് എ ലാമിൻ യമാലിനെ പോലൊരു കളിക്കാരൻ, അല്ലെങ്കിൽ ഒരു യങ് ലയണൽ Messi. അവർ വന്നിട്ട് വേണം ഈ കളിയെ കുറച്ചുകൂടി മികച്ച രൂപത്തിൽ കൊണ്ടുപോകാൻ. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ വരികയാണെങ്കിൽ വളരെ ഒരു കൾച്ചറൽ റെവല്യൂഷൻ തന്നെ സോക്കറിൽ അവിടെ സംഭവിക്കും. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങളെപ്പോഴും വിന്നേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ബെസ്റ്റ് ഓഫ് the best അങ്ങനെ വളർന്നു വരാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ വേൾഡ് കപ്പ് അമേരിക്കയിലേക്ക് വരികയാണല്ലോ 2026. അപ്പം അവിടെ ഉണ്ടാവുന്ന ഫാൻഫെയറും മറ്റു കാര്യങ്ങളുമൊക്കെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അത്ര വലിയ ആവേശവും ആഘോഷവും ഒക്കെ ആയിരിക്കും. എല്ലാ സ്റ്റേഡിയങ്ങളിലും ആളുകൾ നിറയും. അമേരിക്കൻ ഓഡിയൻസ് തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ സോക്കർ വളരണമെങ്കിൽ ഇങ്ങനെ മികച്ച താരങ്ങൾ അവിടെ ഉണ്ടാവണം എന്നുകൂടി ഇപ്പോൾ Tom Brady പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.